നമസ്കാരം, വരപ്രസാദ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ചെയ്യുന്ന വഴിപാടുകളും അവയുടെ ഫലസിദ്ധികളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അഭിഷേകപ്രിയനാണ് സുബ്രഹ്മണ്യസ്വാമി. പാൽ, പനിനീർ, എണ്ണ, നെയ്യ്, തൈര്, പഞ്ചാമൃതം, ഇളനീർ, ഭസ്മം എന്നിവ കൊണ്ടാണ് സാധാരണയായി ഭഗവാൻ അഭിഷേകം നടത്തുന്നത്. പാൽ, നെയ്യ്, ഇളനീർ എന്നിവ കൊണ്ട് അഭിഷേകം നടത്തിയാൽ ശരീരസുഖം, അതായത് ആരോഗ്യമാണ് ഫലം. പനിനീർ അഭിഷേകം നടത്തുന്നത് മനസ്സുഖം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. എണ്ണ കൊണ്ട് അഭിഷേകം നടത്തിയാൽ രോഗനാശം ആണ് ഫലം. ഭസ്മം കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് പാപനാശത്തിനാണ്. തൈര് കൊണ്ട് അഭിഷേകം നടത്തിയാൽ സന്താന ലാഭമാണ് ഫലം. പഴം, കൽക്കണ്ടം, നെയ്യ്, ശർക്കര, മുന്തിരി എന്നിവ ചേർത്തുണ്ടാക്കുന്ന പഞ്ചാമൃതം കൊണ്ടുള്ള അഭിഷേകം ചെയ്താൽ ആഗ്രഹ സാഫല്യമുണ്ടാകും. ചൊവ്വാദോഷ പരിഹാരത്തിനായി സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ദീപം തെളിയിക്കുന്നതും എണ്ണ സമർപ്പിക്കുന്നതും നെയ്വിളക്ക് നടത്തുന്നതും ഉത്തമമാണ്. ദൃഷ്ടിദോഷ ശാന്തിക്ക് നാരങ്ങമാല ചാർത്താം. കുടുംബ ഐക്യത്തിന് ത്രിമധുരം നിവേദ്യം സമർപ്പിക്കാം. രോഗശാന്തിക്കും ഭാഗ്യവർദ്ധനവിനും പാൽപ്പായസം വഴിപാടായി നടത്താവുന്നതാണ്. ധനാഭിവൃദ്ധിയും ഐശ്വര്യവർദ്ധനവും ഉണ്ടാകുന്നതിനായി താമരമാല സമർപ്പിക്കാവുന്നതാണ്. വിദ്യാവിജയത്തിന് വിദ്യാർത്ഥികൾക്ക് മുരുകക്ഷേത്രങ്ങളിൽ മയിൽപ്പീലി സമർപ്പിക്കാവുന്നതാണ്. ഭാഗ്യസിദ്ധിക്കും കാര്യവിജയത്തിനുമാണ് മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നത്. കളഭം ചാർത്ത് നടത്തിയാൽ കർമ്മവിജയമാണ് ഫലം. ഇനി മുരുകക്ഷേത്രങ്ങളിൽ നടത്തേണ്ടുന്ന പുഷ്പാഞ്ജലികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. മഞ്ഞയും വെള്ളയും പുഷ്പങ്ങളാണ് സാധാരണയായി മുരുകക്ഷേത്രങ്ങളിൽ പുഷ്പാഞ്ജലിക്കായി ഉപയോഗിക്കുന്നത്. അഷ്ടോത്തര ശതനാമാവലി, സഹസ്രനാമം എന്നീ പുഷ്പാഞ്ജലികൾ വളരെ വേഗം കാര്യസിദ്ധി നൽകും. ഭാഗ്യം തെളിയാൻ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്താവുന്നതാണ്. പുരുഷസൂക്തം ഐശ്വര്യത്തിനും സംവാദസൂക്തം പരസ്പര ഐക്യത്തിനും യോഗക്ഷേമ സൂക്തം കർമ്മഭാഗ്യത്തിനും നടത്തുന്ന പുഷ്പാഞ്ജലികളാണ്. ഇഷ്ടകാര്യസിദ്ധിക്കാണ് കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നത്. സന്താനങ്ങളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്കും സന്താന ഭാഗ്യത്തിനും വേണ്ടിയും മുരുക ഭഗവാനെ പ്രാർത്ഥിച്ച് കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്താവുന്നതാണ്. ഐകമത്യ സൂക്തം കുടുംബ ഐക്യത്തിന് വേണ്ടി നടത്തുന്ന പുഷ്പാഞ്ജലിയാണ്. സുബ്രഹ്മണ്യ കവച പുഷ്പാഞ്ജലി നടത്തിയാൽ ശക്തമായ ശത്രുദോഷങ്ങളിൽ നിന്നും ശമനം ലഭിക്കുന്നതാണ്.
സുബ്രഹ്മണ്യ മാലാമന്ത്ര പുഷ്പാഞ്ജലി നടത്തുന്നത് തൊഴിൽ തടസ്സമൊക്കെ നീക്കി ജോലിയിൽ സ്ഥിരത ലഭിക്കുന്നതിന് നല്ലതാണ്. സുബ്രഹ്മണ്യ ഗായത്രി മന്ത്ര അർച്ചന വിദ്യാർത്ഥികളുടെ ബുദ്ധിക്കുണർവ് ലഭിക്കുന്നതിനും വിദ്യാതടസ്സങ്ങളൊക്കെ നീങ്ങി വിദ്യാവിജയം ഉണ്ടാകുന്നതിനും നല്ലതാണ്. ഷഷ്ഠി ദിവസങ്ങളിൽ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പുഷ്പാഞ്ജലിയാണ് ഷഷ്ഠീദേവി സ്തോത്ര പുഷ്പാഞ്ജലി. ധനം, ഐശ്വര്യം, സമ്പത്ത്, ക്ഷേമം, ശത്രുദോഷശാന്തി എന്നിവയൊക്കെയാണ് ഈ പുഷ്പാഞ്ജലിയുടെ ഫലം. എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു.